അപ്പോൾ ഇതുപോലെ ബട്ടൺസ് വെച്ചാൽ നമുക്കിവിടെ നല്ല ഫിനിഷിംഗ് ഉണ്ടാവും അടിവശം. അതുപോലെ തന്നെ കണ്ടോ, നല്ല ഉറപ്പോടുകൂടി നമുക്കിവിടെ ബട്ടൺസ് കിട്ടുകയും ചെയ്യും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ, നമുക്ക് ചില സമയത്ത് നമുക്ക് ബട്ടൺസ് വെക്കേണ്ട ആവശ്യമുണ്ടാവുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ നമ്മുടെ കയ്യിൽ ഹെമ്മിങ് സൂചി ഉണ്ടാകില്ല. കണ്ടോ, ഇതുപോലെ നമുക്ക് ഹെമ്മിങ് സൂചി ഇല്ലാത്ത സമയത്ത് നമ്മൾ എങ്ങനെയാണ് ഒരു സാധാരണ മെഷീനിൽ ഉപയോഗിച്ച് നമുക്ക് ബട്ടൺസ് വെക്കുന്നത് എങ്ങനെയാണെന്നാണ് കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് എവിടെയാണോ ബട്ടൺസ് വെക്കേണ്ടത് ആ ഒരു ഭാഗത്ത് നമ്മളിവിടെ ഇതുപോലൊരു മാർക്കിംഗ് കൊടുക്കുക. ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് നമുക്കിവിടെ ഈ ഒരു ബട്ടൺസ് വെച്ച് കൊടുക്കുക. കേട്ടോ, നമുക്കിത് ഷർട്ട് ബട്ടൺസ് ആയാലും പാൻറ് ബട്ടൺസ് ഒക്കെ നമുക്കിതുപോലെ വെച്ച് കൊടുക്കാൻ പറ്റും. ഇനി ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ മിഷൻ ഓൺ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ കറക്റ്റ് കൈ കൊണ്ട് ഒന്ന് ഇതുപോലെ ഒന്ന് തിരിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റ് വെച്ച് കൊടുത്ത് ആ ഒരു ഭാഗത്ത് നമുക്ക് ആദ്യം ഒരു ഹോളിൽ നമുക്കിതുപോലെ സൂചി ഇറക്കുക. അതിനുശേഷം നമ്മുടെ പ്രഷർ വുഡ് അല്പം പൊക്കി വെച്ച് കണ്ടോ, അധികം പ്രഷർ വുഡ് അവർ താഴ്ത്തി വെക്കാതെ കണ്ടോ, നമുക്കിതുപോലെ കൈകൊണ്ട് തിരിച്ച് മുന്നോട്ടും പിന്നോട്ടും കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് ചലിപ്പിച്ച് കൊടുത്താൽ നമുക്ക് ഒരു സൈഡിൽ 4 ഹോളിൽ 2 ഹോളിൽ നമുക്കിവിടെ കറക്റ്റായിട്ട് കിട്ടും. കണ്ടോ, ഇതുപോലെ കറക്റ്റായി കിട്ടിയതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് നൂല് കട്ട് ചെയ്യാതെ നമുക്ക് ആവശ്യമുള്ള തുന്നൽ ഇതുപോലെ തുന്നിയതിന് ശേഷം നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്കും അതുപോലെ തന്നെ മാറ്റി കൊടുക്കാം. കണ്ടോ, നമ്മളിവിടെ കണ്ടോ ബട്ടൺസ് ഇവിടെ വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു ബട്ടൺസിൻ്റെ ഇവിടെ കണ്ടോ മുകൾ ഭാഗത്ത് നൂല് നമുക്കിവിടെ ഉണ്ട്. കണ്ടോ, മുകൾ ഭാഗത്ത് രണ്ട് സൈഡിൽ നൂലുണ്ടാകും. ആ ഒരു നൂലിനെ നമുക്കിവിടെ ഉൾവശം കണ്ടോ, നമുക്കിപ്പോൾ തന്നെ നല്ല ഫിനിഷിങ്ങോട് കൂടി തന്നെ കിട്ടുന്നുണ്ട്. കണ്ടോ കണ്ടോ ബട്ടൺ മെഷീനിൽ വെച്ചതുപോലെ തന്നെ നമുക്കിവിടെ കിട്ടും. അതിനുശേഷം നമുക്കിവിടെ ഈ ഒരു നൂലിനെ ഒന്ന് വലിച്ചു കൊടുത്താൽ നമുക്ക് നല്ല വശത്തുള്ള ആ ഒരു നൂലില്ലേ, ആ നൂല് ഇതുപോലെ അടിവശത്തേക്ക് ഇതുപോലെ വലിച്ചെടുക്കാൻ പറ്റും. അതുപോലെ നമുക്ക് രണ്ട് സൈഡിൽ നിന്നും രണ്ട് നൂലും ഇതുപോലെ വലിച്ചെടുക്കാൻ പറ്റും. അതിനുശേഷം നമുക്കിവിടെ രണ്ട് നൂലുകളെയും ഇതുപോലെ പിടിച്ച് ഇവിടെ നല്ലവണ്ണം ഒന്ന് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. കണ്ടോ, ഈ ഒരു രീതിയിൽ കണ്ടോ നല്ലവണ്ണം ഒന്ന് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കും. കണ്ടോ, രണ്ടോ മൂന്നോ കെട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ അല്പം നൂല് വെച്ച് ബാക്കി ഭാഗം നമുക്കിവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റാം. നല്ല ഫിനിഷിങ്ങോട് കൂടി കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് കണ്ടോ ഈ ഒരു ഭാഗം കണ്ടോ, നമുക്ക് ഇളകിപ്പോകുകയൊന്നും ചെയ്യില്ല. ഒരിക്കലും ഈ ഒരു ബട്ടൺസ് ഇവിടെ നിന്ന് ഇളകിപ്പോകില്ല. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം. അതായത് നമ്മൾ ഒരിക്കലും മിഷൻ ഓൺ ചെയ്തുകൊണ്ട് ചെയ്യരുത്, കൈകൊണ്ട് തിരിച്ച് മാത്രം ഇത് ചെയ്തെടുക്കാവൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.